രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ KERALA ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരേ ഒരു സീറ്റിൽ മാത്രമാണ് വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിച്ചു. പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ്, അത് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തുമില്ല. രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ മറ്റൊരു ആവർത്തനമായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊൻപതും രണ്ടായിരത്തി ഇരുപത്തിനാലും പരിശോധിക്കുമ്പോൾ ഒരേ ഒരു വ്യത്യാസം മാത്രമാണുള്ളത്. അത് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിൽ ബി ജെ പി ജയിച്ചു എന്നുള്ളതാണ്. സുരേഷ് ഗോപി ലോക്സഭ എം പി ആയത് എന്നതാണ്. സുരേഷ് ഗോപി എങ്ങനെ ലോക്സഭ എം പി ആയി എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ അതിനൊപ്പം തന്നെ ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് സി പി എമ്മിന് ഇത്ര വലിയ തിരിച്ചടി വീണ്ടും എങ്ങനെ കിട്ടി എന്നത്. സി പി I എമ്മിന് മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത്രയും വലിയ തിരിച്ചടി എങ്ങനെ കിട്ടി എന്നുള്ളത് അത് ചർച്ച ചെയ്യേണ്ട ആവശ്യമാണ്. പക്ഷേ ആ ചർച്ചയിലോട്ട് പോകുമ്പോഴും ഇപ്പോഴും സ്ഥിരമായിട്ടുള്ള പഴയ കാര്യം തന്നെയാണ് എല്ലാവരും പറയുന്നത്. മാത്രമല്ല മാധ്യമങ്ങൾ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആ കാര്യം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് പിണറായിയുടെ ധാർഷ്ട്യം. പിണറായിയുടെ ധാർഷ്ട്യം മൂലമാണ് സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തോറ്റെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ പലവട്ടമായിട്ട് തകൃതിയായിട്ട് നടക്കുന്നുമുണ്ട്. പിണറായിയുടെ ധാർഷ്ട്യം മൂലമാണ്, തലക്കനം മൂലമാണ്, തലക്കനം മാറ്റാതെ വോട്ട് വരുത്തില്ലെന്ന് പറയുന്ന പാർട്ടി പ്രവർത്തകർ വരെയുണ്ട്. പക്ഷേ പിണറായിയുടെ ധാർഷ്ട്യം മാത്രമാണോ തോൽവിക്ക് കാരണം? അത് പിണറായിയുടെ ധാർഷ്ട്യം ഉള്ളതുകൊണ്ട് മാത്രമാണോ തോൽവി വന്നത് എന്ന ചോദ്യമുണ്ട്. ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവും സംസ്ഥാന സമിതി അംഗവുമായിട്ടുള്ള കെ അനിൽകുമാർ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായിയുടെ ധാർഷ്ട്യം എന്ന് പറഞ്ഞ് മാത്രം മാറ്റി നിർത്തേണ്ടതല്ല ഈ ഇലക്ഷൻ ഫലത്തെ. അതിനപ്പുറം തന്നെ ഒരുപാട് ചിന്തിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തി അതിന് വേണ്ട മറുപടികൾ ചെയ്യാനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വെറും പിണറായിയുടെ ധാർഷ്ട്യമാണെന്ന് മാത്രം വരുത്തി തീർത്ത് അങ്ങനെ മാറ്റി നിർത്തുന്നത് പാർട്ടിക്ക് തന്നെ എതിരായിരിക്കും, പാർട്ടിക്ക് ഗുണമാകത്തുമില്ല. മാത്രമല്ല അദ്ദേഹം പറഞ്ഞ വേറെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. KERALA ത്തിൽ ഭരി ഭരിക്കുന്ന സർക്കാർ തോറ്റുപോയിട്ടുണ്ട്. ഭരിക്കുന്ന സർക്കാരിന് എതിരായിട്ടുള്ള വിധിയാണ് ലോക്സഭാ ഇലക്ഷനിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഇതുപോലെ തന്നെ ഭരിക്കുന്ന സർക്കാരിന് എതിരായിട്ട് ലോക്സഭാ ഇലക്ഷനിൽ വിധി വന്ന സംസ്ഥാനങ്ങൾ വേറെ ഒരുപാടുമുണ്ട്. അത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുമുണ്ട് സംസ്ഥാനങ്ങളുമുണ്ട് അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. അവിടെ എന്തായാലും പിണറായിയുടെ ധാർഷ്ട്യമല്ലല്ലോ തോൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ അനിൽകുമാർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന് നൂറ് ശതമാനം തോൽവി. അവിടെ സംസ്ഥാന സർക്കാർ പിണറായിയുടേതല്ല, അതിനാൽ അവിടെ ഭരണവിരുദ്ധ വികാരം തീരെയില്ല. ഞങ്ങൾ ഭരിക്കുന്ന കർണാടകയോ, അവിടെ പിണറായിയുടെ ധാർഷ്ട്യം കലശലായതിനാൽ സിദ്ധാരാമയ്യയും ഡി കെ ശിവകുമാരൻ നയിച്ചിട്ടും കോൺഗ്രസ് ജയിച്ചില്ല. അവിടെ ഭരണവിരുദ്ധ വികാരം തീരെയില്ല. രാഹുൽ തരംഗം ആഞ്ഞടിച്ച മധ്യപ്രദേശോ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും ബി ജെ പിക്ക്. രാഹുൽ ഗാന്ധി നേരിട്ട് വോട്ട് ചെയ്ത ദില്ലിയിലോ പ്രിയങ്കയും സോണിയും റോബർട്ട് വദ്രയും കൂടെ ഉണ്ടായിരുന്നു. ദില്ലിയിൽ ആരെ ധാർഷ്ട്യമാണ് നൂറ് ശതമാനം തോൽവിക്ക് കാരണം? ഗുജറാത്തിൽ ഞങ്ങളുടെ ജോഡോ യാത്ര നന്നായി, അതിനാൽ ഒന്നൊഴിയാതെ എല്ലാ സീറ്റും ബി ജെ പിക്ക്.
അവിടെ ഞങ്ങളുടെ നേതാക്കൾക്ക് തീരെ ധാർഷ്ട്യമില്ല. തെലങ്കാനയിലോ ഒറീസയിലോ ആസാമിലോ ഞങ്ങളുടെ വിനയം കൊണ്ട് ആളുകൾ പുളകിതരായി. കോൺഗ്രസ് ഭരിക്കുന്ന ഇടങ്ങളിൽ ലോക്സഭയിലേക്ക് ബി ജെ പിക്ക് വോട്ട് നൽകി അവർ ജയിച്ചതിൽ ഒരു നേതാവിനും ബാധ്യതയില്ല. ഇന്ത്യയിൽ ഇത്തരം ഉത്തരം പറയേണ്ട ഒരേ ഒരാൾ പിണറായി മാത്രം. എന്തുകൊണ്ട്? അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ്. മാത്രമല്ല, പിന്നെ സംസ്ഥാന സർക്കാരിനെ ലോ കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ കഴിഞ്ഞ കേന്ദ്ര സർക്കാർ എങ്ങനെയൊക്കെ ദ്രോഹിച്ചു എന്നുള്ള വ്യക്തമായൊരു ലിസ്റ്റും പിന്നെ ബാക്കിയുള്ള സംസ്ഥാന സർക്കാർ എവിടെയൊക്കെ ഇടപെട്ടു എന്നതിനെക്കുറിച്ച് അദ്ദേഹം കൂടുതൽ പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്, പിണറായിയുടെ ധാർഷ്ട്യം പിണറായി ധാർഷ്ട്യം എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണത്. എന്തായാലും ഹിമാചൽ പ്രദേശിൽ പിണറായി അല്ലല്ലോ മുഖ്യമന്ത്രി, കർണാടകത്തിൽ പിണറായി അല്ലല്ലോ മുഖ്യമന്ത്രി, ഗുജറാത്തിലെ പ്രതിപക്ഷ നേതാവ് പിണറായി അല്ലല്ലോ, മധ്യപ്രദേശിലെ പ്രതിപക്ഷ നേതാവ് പിണറായി അല്ലല്ലോ. മധ്യപ്രദേശിലാണെങ്കിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും ബി ജെ പിയാണ് ജയിച്ചത്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് ഡയറക്റ്റ് ബി ജെ പിയുമായിട്ട് ഏറ്റുമുട്ടുന്ന, എന്ന് വെച്ചാൽ പ്രാദേശിക കക്ഷികളുടെ ആരുടെയും സഹായമില്ലാതെ ഡയറക്റ്റ് ബി ജെ പിയുമായിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിൽ എല്ലാം ബി ജെ പിയാണ് ജയിച്ചത്. പ്രാദേശിക കക്ഷികളുടെ എന്തെങ്കിലും ഒരു ചെറിയ സഹായം കിട്ടിയ സംസ്ഥാനങ്ങളെല്ലാം ബി ജെ പിക്കെതിരായിട്ട് കോൺഗ്രസിന് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുമുണ്ട്. രാജസ്ഥാൻ അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ്, മഹാരാഷ്ട്ര അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ്. ബാക്കി നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളെല്ലാം ബി ജെ പി വ്യക്തമായ രീതിയിൽ കോൺഗ്രസിന് മേൽ മേധാവിത്വം നേടിയിട്ടുണ്ട്. കർണാടകത്തിൽ നേടിയിട്ടുണ്ട്, ഗുജറാത്തിൽ നേടിയിട്ടുണ്ട്, മധ്യപ്രദേശിൽ നേടിയിട്ടുണ്ട്, ഹിമാചൽ പ്രദേശിൽ നേടിയിട്ടുണ്ട്, ഛത്തീസ്ഗഡിൽ നേടിയിട്ടുണ്ട്. പ്രാദേശിക പാർട്ടികളുടെ സഹായമുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ബി ജെ പിക്ക് മേൽ വിജയം നേടാൻ സാധിച്ചിട്ടുമുണ്ട്. അത് ഈ ഇലക്ഷൻ ഫലം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അവിടെയൊന്നും കോൺഗ്രസ് തോറ്റ ഇവിടങ്ങളും പിണറായിയുടെ ധാർഷ്ട്യമല്ലല്ലോ കോൺഗ്രസിനെ തോൽപ്പിച്ചത്, ആ സംസ്ഥാന സർക്കാരിനെ തോൽപ്പിച്ചത്. അതുകൊണ്ട് ധാർഷ്ട്യം ധാർഷ്ട്യം എന്ന് പറയാതെ ബാക്കിയുള്ള കാര്യം ശ്രദ്ധിക്കാനാണ് കെ അനിൽകുമാർ പറയുന്നത്. ഇത് പ്രതിപക്ഷത്തിനോടും കോൺഗ്രസിനോടുമാണ് പറയുന്നതെങ്കിലും പിന്നെ മാധ്യമങ്ങളോട് പറയുന്നതെങ്കിലും കേൾക്കേണ്ട കുറച്ച് പേർ സി പി ഐ എമ്മിനകത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തും ഉണ്ടെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ആ കാര്യം അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പിനകത്തില്ല, പക്ഷെ അത് പറയേണ്ട കാര്യം കൂടിയാണ്. ധാർഷ്ട്യം ധാർഷ്ട്യം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാതെ എന്താണ് പറ്റിയെന്ന് വ്യക്തമായി അന്വേഷിക്കേണ്ടത് സി പി ഐ എമ്മിൻ്റെ ബാധ്യതയാണ്. മാത്രമല്ല, സ്വന്തം കാര്യം നന്നാക്കിയിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് അന്വേഷിക്കാൻ ഇറങ്ങുക എന്നുകൂടി കോൺഗ്രസിനോട് പറയേണ്ടതുണ്ട്. മാധ്യമങ്ങളോട് പിണറായി മാത്രമല്ല ഇതിന് കാരണമായതെന്ന് വ്യക്തമായിട്ട് അവർക്കും അറിയുകയും ചെയ്യാം. അവരുടെ നീക്കത്തിലുള്ള പല പ്രചാരണവും അതിന് കാരണമായിട്ടുണ്ട്. പലതും വ്യാജ പ്രചാരണങ്ങളാണ് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെക്കുറിച്ചുള്ള വ്യാജ പ്രചാരണങ്ങൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്, അതുകൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ധാർഷ്ട്യം ധാർഷ്ട്യം എന്ന് മാത്രം പറഞ്ഞു പോകാതെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി അന്വേഷിക്കാനുണ്ട് എന്നുകൂടി പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്.